കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ പെരിങ്ങോട് ശങ്കരനാരായണൻ. പുതുവർഷഫലമാണ് പറയാൻ പോകുന്നത്. 2025 ഇംഗ്ലീഷ് വർഷം 2025 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2025 ഡിസംബർ മാസം 31 കൂടിയ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളാണ്. ജ്യോതിഷഫലം, അതിന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും നമ്മൾക്ക് ദുരിതങ്ങൾക്ക് ഒരു അറുതി വരാൻ വേണ്ടി, ഈശ്വരാധീനം കൂടുതൽ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന നല്ല കർമ്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തൽശാന്തി ഔഷധ ധ്യാനർ ജപഹോമാർച്ചനാദിഭി എന്നൊരു പ്രമാണമുണ്ട്. പൂർവിക നമുക്ക് ഓരോരോ കാലഘട്ടത്ത് പൂർവികമായിട്ടും ചില ജന്മങ്ങളുണ്ടായിരുന്നു എന്നുള്ള വിശ്വാസമാണ്. ആ ജന്മത്തെ അല്ലെങ്കിൽ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത ദോഷകാര്യങ്ങൾക്ക് പരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പലതുമുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷഫലങ്ങളെല്ലാം മാറി നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതിനനുസരിച്ചാണ് ആ ശ്ലോകം ഞാൻ ചൊല്ലിയത്. ജന്മാന്തരകൃതം പാപം, അതായത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ അനവധി ജന്മങ്ങളായിട്ട് തുടർന്ന് വരുന്ന പാപങ്ങൾ വ്യാധി രൂപേണ ജായത, അതൊരു വ്യാധി രൂപത്തിൽ രോഗമയോ മനസ്സമാധാനമില്ലാത്ത കഥയിലൊക്കെയായിട്ടാണ് ഇത് വരിക. തൽശാന്തി, അത് ഉണ്ടാക്കി ഇരുന്നാൽ മതിയോ? പോരാ. തൽശാന്തി ഔഷധം ധ്യാനം ജപം ഹോമം അർച്ചന മുതലായ കാര്യങ്ങളാണ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനെന്ത് വേണം? ആ ശാന്തി കിട്ടാൻ വേണ്ടി ഔഷധം സേവിക്കുക, രോഗമെന്ന് ധ്യാനം, ഔഷധം, ധ്യാനം, ജപം, ഹോമം, അർച്ചന മുതലായ കാര്യങ്ങൾ നടത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്ത വല്ല പാപങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ പോവുകയും ഈ ജന്മത്തിലും പിന്നീട് വല്ല ജന്മങ്ങളുണ്ടെങ്കിൽ അതിലും നല്ല ഫലങ്ങൾ ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അതാണ് ഈ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രധാന കാര്യം. ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പരിഹാരക്രിയ ജ്യോതിഷത്തിലെ കൂടിയൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് ആ പ്രതിവിധികൾ ചെയ്താൽ ദോഷങ്ങൾ മാറി ഗുണം ലഭിക്കാറുണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയാവുന്നതാണ്. അത്തം നക്ഷത്രം. വിദഗ്ധ ഡോക്ടർമാരെ കണ്ട് ആരോഗ്യം മെച്ചപ്പെടുത്തുവാനുള്ള ശ്രമം വിജയിക്കും. കാലതാമസം നേരിട്ടെങ്കിലും വ്യവഹാര വിജയം, ശത്രുക്കളുമായി വാക്തർക്കമുണ്ടാകൽ, ധനാഗമം, കുടുംബ സദസ്സുകളിൽ സംബന്ധിക്കൽ, സർക്കാരിൽ നിന്ന് പുരസ്കാരലബ്ധി, വിവാഹ ദിവസം മഴ പെയ്യുവാനിട വരാത്ത സ്ഥിതിവിശേഷം, പ്രഗത്ഭരുടെ സന്താനങ്ങളുടെ ഗംഭീര വിവാഹാഘോഷ പരിപാടികളിൽ അന്തസ്സായി സദ്യയിൽ പങ്കെടുക്കുകയും ദമ്പതിമാർക്ക് മംഗളാശംസകൾ നേരുകയും ചെയ്യൽ, ധർമ്മദൈവപ്രീതി, പ്രഗത്ഭ കലാകാരന്മാരുടെ സംഗീത സദസ്സുകളിൽ സാന്നിധ്യം വഹിക്കൽ, കലാ സാംസ്കാരിക പരിപാടികളിൽ പങ്കെടുക്കൽ, വാഹനങ്ങളിൽ നിന്ന് നിസ്സാര വീഴ്ച സംഭവിക്കൽ, മാധ്യമങ്ങളിൽ ശോഭിക്കൽ, അഭിനയരംഗത്തും അഭിപ്രായം പറയുവാനും സത്യസന്ധമായി സദസ്യരെ സന്തോഷിപ്പിക്കാനും ശക്തിയും കഴിവും ആർജിച്ചു കൊടുപ്പാനും കഴിയലും ഫലമാകുന്നു. നേത്രോദര രോഗം ശല്യമാകുന്നതായി അനുഭവം ഉണ്ടാവാറുണ്ട്. ബന്ധുജനങ്ങളുടെ വിരുന്ന് സൽക്കാരങ്ങളിൽ സന്തോഷപൂർവ്വം പങ്കെടുക്കും. ജന്മദിനാഘോഷ പരിപാടികളിൽ സംബന്ധിക്കൽ, കുടുംബക്ഷേത്രം സന്ദർശിക്കുകയും വഴിപാടുകൾ കഴിക്കുകയും പ്രസാദങ്ങൾ കൈപ്പറ്റുകയും ചെയ്യൽ, അന്യരുടെ വാക്ക് കേട്ട് അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സ്വർണം, വസ്ത്രം, മത്സ്യം, മദ്യം, സസ്യം എന്നീ സാമഗ്രികളിൽ നിന്ന് വമ്പിച്ച ലാഭം ലഭിക്കൽ, ഗുരുജനപ്രീതി, ഇഷ്ട ദൈവഭജനം, മൃഗങ്ങളിൽ നിന്നും കീടങ്ങളിൽ നിന്നും ശല്യങ്ങൾ ധാരാളം ഉണ്ടാകൽ, കൃത്യസമയത്ത് കരാർ ജോലി തീർത്തു കൊടുക്കുവാൻ കഴിയാത്ത അവസ്ഥ സംജാതമാകൽ, വിദേശ പര്യടനം നടത്തൽ, ഭാഗ്യക്കുറി ലഭിച്ചതിലൂടെ വലിയ തുക കൈവശം വരിക, രഹസ്യപ്രവർത്തനങ്ങളിൽ ഏർപ്പെടൽ, വാഹനം, ഇടിമിന്നൽ, വൈദ്യുതി, വാതകം, രാസപദാർത്ഥങ്ങൾ, മൂർച്ചയുള്ള ആയുധം എന്നിവ കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കുക എന്ന കാര്യം നിർബന്ധമാകുന്നു. അശ്രദ്ധ അതിൽ വന്നാൽ കുഴപ്പങ്ങൾ സംഭവിക്കാനിടയുണ്ട്. ധർമ്മദൈവങ്ങളെ നന്നായി പ്രാർത്ഥിക്കണം. പത്രപ്രവർത്തന രംഗത്ത് നന്നായി ശോഭിക്കുവാൻ കഴിയും. അതുപോലെ സത്യാവസ്ഥ വ്യക്തമായി അറിയാതെ അന്യരെ കുറ്റക്കാരാക്കി ചിത്രീകരിക്കാതിരിക്കുന്നതാണ് അഭികാമ്യം. ദന്തങ്ങൾ ആധുനിക ചികിത്സകൾ ചെയ്ത് നല്ല ഭംഗിയിലാക്കി തീർക്കുന്നതിനാൽ ഭാവിയിൽ ദന്തസൗന്ദര്യം കൂടുന്നതാണ്. ഏറ്റെടുത്ത കാര്യം, അതായത് വാക്ക് പരിപാലിക്കാൻ കഴിയാത്ത അവസ്ഥ സംജാതമാകൽ, മനോവിഷമം അനുഭവപ്പെടൽ, ചില അപ്രതീക്ഷിതമായ സംഭവങ്ങൾ മനസ്സമാധാനം കെടുത്തൽ, കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തങ്ങളുടെ കഴിവുകൾ തുറന്ന് സ്റ്റേജിൽ പ്രകടിപ്പിക്കുവാനും തന്മൂലം കീർത്തി നേടുവാനും അവസരങ്ങൾ വന്നു ചേരും. വിദേശയാത്ര നടത്തുകയും ചെയ്യുന്നതാണ്. പൊതുയോഗങ്ങളിൽ പ്രത്യക്ഷപ്പെടുവാൻ അവസരമുണ്ടാകൽ, പ്രധാന പുണ്യദേവാലയങ്ങൾ സന്ദർശിക്കുകയും യഥാശക്തി വഴിപാടുകൾ കഴിക്കുകയും ദൈവത്തെ നന്നായി പ്രാർത്ഥിക്കുകയും ചെയ്യുകയും ചെയ്യൽ, വളരെ കാലമായി തീർപ്പുകൾ കൽപ്പിക്കാതെ കിടക്കുന്ന വ്യവഹാരങ്ങളിൽ അനുകൂലമായ വിധി ലഭിക്കൽ, ഉദ്യോഗക്കയറ്റം, മറവി മൂലം കുഴപ്പങ്ങൾ സംഭവിക്കൽ, രാഷ്ട്രീയപരമായി പൊതുയോഗങ്ങളിൽ നല്ല പ്രസംഗം അടിച്ചു മിന്നുവാനും ചില പ്രത്യേക സൂത്രവിദ്യകൾ പ്രയോഗിച്ച് വിടുവാനും കഴിയും.
ചില രസകരമല്ലാത്ത മനസ്സിനെയും ആരോഗ്യത്തെയും കാര്യമായി ബാധിക്കുവാൻ ഇടയുണ്ട്. മുടങ്ങിക്കിടക്കുന്ന ഗൃഹനിർമ്മാണം തുടങ്ങി വയ്ക്കുവാൻ കഴിയും. സൗന്ദര്യ സംരക്ഷണത്തിനായി ബ്യൂട്ടി പാർലറുകളിൽ കയറുന്നതും നല്ല തുക ചെലവഴിക്കുന്നതും ഒരു സാധാരണ പതിവായി തീർന്നിരിക്കുകയാണ്. ദോഷപരിഹാരങ്ങൾ: ദിവസവും അതിരാവിലെ സൂര്യനമസ്കാരം ചെയ്യൽ, ധർമ്മദൈവങ്ങളെ തൊഴുത് അനുഗ്രഹം വാങ്ങൽ, കൊടുങ്ങല്ലൂർ ദേവിയെ തൊഴുവാൻ ശ്രമിക്കുകയും നല്ല വഴിപാടുകൾ കഴിക്കുവാനായി ചാർത്ത് കൊടുക്കുകയും കതിനവടി പൊട്ടിക്കുകയും ചെയ്യുക, കുരുമുളക്, മഞ്ഞൾ, നാണ്യം എന്നിവ ദേവിക്ക് മുമ്പിൽ സമർപ്പിക്കുക, ശത്രുസംഹാര വെടിവഴിപാട് നടത്തുക. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ കദളിപ്പഴം, പട്ടുഗൗണം, മഞ്ഞപ്പാവുമുണ്ട്, വെറ്റില, അടയ്ക്ക പ്രാർത്ഥിച്ച് സോപാനത്തിൽ വയ്ക്കുക. ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. പിന്നെ പരിഹാരങ്ങളും കൂടി ചെയ്യാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന ഫലങ്ങളാണെന്ന് അറിഞ്ഞാൽ പോരാ, അതിന് പരിഹാരക്രിയകൾ ചെയ്താൽ നല്ലതാണ്. അത് നന്നായിട്ട് ഈശ്വരഭജനം ചെയ്യുക, ആ കാര്യങ്ങളെല്ലാം നടത്തുക. അതിന് പുറമെയാണ് ഈ പരിഹാരക്രിയ ചെയ്യേണ്ടത്. പരിഹാരക്രിയ ഓരോന്നിനും കുറച്ചൊക്കെ വ്യത്യാസമാണ്. കഴിയുന്നതും അത് ചെയ്താൽ ഈ ഇതിന് മുഴുവൻ നമുക്ക് പരിഹാരക്രിയ കിട്ടിയാൽ, പരിഹാരങ്ങൾ കിട്ടിയില്ലെങ്കിൽ പിന്നീടും അതിൻ്റെ ആ സൽഫലങ്ങൾ ലഭിക്കുക എന്നാണ് വിശ്വാസം. അതുകൊണ്ട് പരിഹാരക്രിയകൾ ചെയ്യേണ്ട ഭാഗം ഒഴിവാക്കേണ്ടതില്ല. അത് ചെയ്താൽ നമുക്ക് ദോഷങ്ങളെല്ലാം കുറയും എന്നുള്ള കാര്യം സംശയാതീതമാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.